ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും ഒരുപോലെ തന്നെ സങ്കടപ്പെടുത്തുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ലിഗയിലെ കമ്പനി വക്കീല് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. വക്കീലും മഹിയും കൂടി പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കൺമണിക്കെതിരെ കൊടുത്ത ചാർട്ട് ഷീറ്റ് നോക്കാൻ വേണ്ടി പോവുകയാണ്. വക്കീലും മഹിയും കൂടി ചാർട്ട് ഷീറ്റ് എല്ലാം നോക്കി പുറത്തേക്ക് വരുന്ന സമയത്ത് കൃഷും കൃപയും വിഷേട്ടൻ എല്ലാവരും വക്കീലിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കൃഷ് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി വക്കീലെ എന്ന് ചോദിക്കുകയാണ്. വക്കീലപ്പ പറയുന്നുണ്ട്, ഇതൊരു ചീറ്റിംഗ് കേസാണ്, നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല, ഇന്ന് റിമാൻഡ് ചെയ്തു കഴിഞ്ഞാൽ കൺമണിയെ നേരെ സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ വക്കീല് പറയുന്നത് കേട്ട് കൃഷും കൃപയും ആകെ തകർന്നു നിൽക്കുകയാണ്. കൃപ അപ്പോ കൃഷിനോടും എല്ലാവരോടും പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ കൺമണിയെ വീട്ടിലേക്ക് ക്ഷണിക്കരുതായിരുന്നു, ഞാനങ്ങനെ ക്ഷണിച്ചതുകൊണ്ടാണ് കൺമണിക്കിപ്പോ ഇതെല്ലാം അനുഭവിക്കേണ്ടി വന്നതെന്ന് കൃപ വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്. കൃഷ അപ്പോൾ കൃപയെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ എത്തുന്നുണ്ട്. ഭാഗ്യശ്രീ എന്നിട്ട് കൃഷിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഭാഗ്യശ്രീ എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, റിമാൻഡ് ചെയ്തു കഴിഞ്ഞാൽ കൺമണിയെ നേരെ കൊണ്ടുപോകുന്നത് സബ് ജയിലിലേക്കാണ്, അവിടെ അമ്മയുണ്ട്, കൺമണിയെ കിട്ടിയാൽ അമ്മ എന്തായാലും വെറുതെ വിടില്ല എന്ന് ഭാഗ്യശ്രീ വളരെ പേടിയോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് കൃപയും കൃഷും എല്ലാവരും തന്നെ ഒരുപോലെ ടെൻഷനാവുകയാണ്. പിന്നീട് കൃഷ് വളരെ ദേഷ്യത്തോടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതിനു പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം, ഇതെല്ലാം മാനസിയുടെ പക വീട്ടലാണ്, ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ടെന്ന് വളരെ ദേഷ്യത്തോടെ കൃഷ് പറയുകയാണ്. പിന്നീട് വരുൺ മാനസിയോട് പറയുന്നുണ്ട്, കൺമണിയെ ഇന്ന് റിമാൻഡ് ചെയ്യും, പിന്നെ നേരെ അവളെ കൊണ്ടുപോകുന്നത് സബ് ജയിലിലേക്കാണ്, ഇവിടെ കൺമണിയെ കാത്തിരിക്കുന്നത് എന്താണെന്ന് മാനസിക്ക് അറിയാവോ എന്ന് ചോദിക്കുമ്പോ മാനസ ഒന്നും മനസ്സിലാവാതെ വരുണിനോട് എന്താണെന്ന് ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട്, സുമിത്ര, കൺമണിയെ അവിടെ കാത്തിരിക്കുന്നത് സുമിത്രയാണ്, അവളെ കൺമുന്നിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ സുമിത്ര എന്തായാലും വെറുതെ വിടില്ല, ഇവിടെ വെച്ച് കൺമണിക്കുള്ള പണി സുമിത്ര കൊടുക്കുമെന്ന് വരുൺ മാനസിയോട് പറയാണ്. ഇത് കേട്ട് മാനസിക്കും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസനും കുടുംബവും എല്ലാവരും അങ്ങനെ കൺമണി പോയ വിഷമത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീനിവാസന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഫോണിൽ ശ്രീനിവാസൻ സംസാരിക്കുന്നുണ്ട്, കൺമണിയെ ഇന്ന് റിമാൻഡ് ചെയ്യും, സബ് ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ. ശ്രീനിവാസൻ അറിയുന്ന നിമിഷം പൊട്ടിക്കരയാണ്. പിന്നീട് സഹദേവൻ പോലീസ് സബ് ജയിലിലുള്ള സുമിത്രയെ വിളിക്കുകയാണ്. എന്നിട്ട് സുമിത്രയോട് പറയുന്നുണ്ട്, ഇടത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ അങ്ങോട്ടേക്ക് ഒരാളെ പറഞ്ഞയക്കുന്നുണ്ടെന്ന് പറയുമ്പോ സുമിത്ര ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. സഹദേവനപ്പ പറയുന്നുണ്ട്, ഒരു ചീറ്റിംഗ് കേസിൽപ്പെട്ട് മേഡത്തിനെ അന്ന് പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച ആ കൺമണി അവൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് സുമിത്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. സുമിത്ര എന്നിട്ട് സഹദേവൻ പോലീസിനോട് പറയുന്നുണ്ട്, അവളിങ്ങോട്ടൊന്ന് വന്നോട്ടെ, ഈ ജയിലിൽ വെച്ച് അവൾ തീരും, അതിനുള്ള നീക്കങ്ങളൊക്കെ ഞാനിപ്പോൾ മുതൽ ചെയ്യാൻ പോവുകയാണ് എന്ന് സുമിത്ര പറയുന്നുണ്ട്. പിന്നീട് റിമാൻഡ് ചെയ്ത കൺമണി സബ് ജയിലിലേക്ക് വരികയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. സുമിത്രയ്ക്ക് എന്തായാലും കൺമണിയെ ഒന്നും ചെയ്യാനായി സാധിക്കില്ല.
മാത്രമല്ല, കൺമണിയെ സ്നേഹിക്കുന്നവർ എല്ലാവരും തന്നെ കൺമണിയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാനായി പരിശ്രമിക്കും. എന്തായാലും മാനസിക്കും വരുണിനും അടുത്ത എട്ടിന്റെ പണി വന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണന് മാനസിയാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാവുന്നുണ്ട്. കൺമണിയെ ജയിലിൽ കയറ്റിയ മാനസിയെ കൃഷ് എന്തായാലും ഇതോടെ വെറുതെ വിടാൻ പോകുന്നില്ല. എന്തായാലും നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.